പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് അച്ചാറാണേ. രണ്ട് വിധ അച്ചാറാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഒന്ന് ചെറുനാരങ്ങ, കുറച്ച് പൈനാപ്പിള്, കുറച്ച് ഈത്തപ്പഴം, കുറച്ച് ചെറി, കുറച്ച് പിന്നെ മുന്തിരി ഒക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ചെറിയ മുന്തിരിയൊക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഈത്തപ്പഴവും കുറച്ച്, പിന്നെ പൈനാപ്പിളും കുറച്ച്, പിന്നെ ഒരു ചെറിയ നാരങ്ങയാണ്. ഒരു 3, 6, 9, 10, 11 നാരങ്ങ ഉണ്ട് കേട്ടോ. ചെറിയൊരു നാരങ്ങ 11 എണ്ണം. അതും കൂടി വെച്ചിട്ടാണ് ഞാനിവിടെ നിന്ന് ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. പിന്നെ വേറൊരു അച്ചാർ ഉണ്ടാക്കുന്നത് കാണിച്ചു തരേ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന അച്ചാറാണ് പച്ചമുളകും ഈത്തപ്പഴം വെച്ചിട്ട് കേട്ടോ. അത് ഞാൻ ഈത്തപ്പഴം ആദ്യം കുറച്ച് സുർക്കയിൽ ഇട്ട് വെച്ചതാണ്. എന്താ വെച്ചാൽ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് സുർക്കയിലാണ് ഇട്ട് വെച്ചത്. അത് എന്നാൽ ഒന്ന് നല്ലോണം സോഫ്റ്റായി കിട്ടും. അതുകൊണ്ട് ഒരു അരമണിക്കൂർ മുന്നേ വെക്കണം. അപ്പോൾ ഈ മുളകൊന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചാണ്, തുടച്ചൊക്കെ വെച്ചതാണ്. ഇനി ഞാനിതൊന്ന് മുളകൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് മുറിച്ചതെന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചമുളകിൻ്റെ ഈത്തപ്പഴത്തിൻ്റെലേക്കും കുറച്ച് പിന്നെ ഇഞ്ചി വേണം, ഒരു ലേശം വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില, പിന്നെ നമ്മളെ മസാല ഇട്ട് ഇടുന്ന പൊടികളാണ് വേണ്ടത്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നോക്കൂ, മുളക് ഇതാ, ഇത് ഞാൻ രണ്ടായിട്ടാണ് കീറിയെടുക്കുന്നത് കേട്ടോ. നല്ല വലിപ്പമുണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ടാക്കി മുറിച്ചെടുക്കുകയാണേ. ഇതേ വലിപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഒക്കെ ഞാൻ ഇങ്ങനെ ഇതേ വലിപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട് മുളക് എടുത്താൽ മതി. പിന്നെ ഓണമൊക്കെ ആണല്ലോ, അപ്പം ഞാൻ കുറച്ച് ജാസ്തി ഇടാൻ വിചാരിച്ചിട്ട് അധികം കൂടുതലൊന്നും എടുത്തിട്ടില്ല, ഞാൻ കുറച്ച് എടുത്തിരിക്കുന്നു കേട്ടോ. എത്ര വേണ്ടെങ്കിൽ ഇത്ര എടുക്കണം, നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് എടുക്കാം. പിന്നെ അച്ചാറല്ലേ, കേടൊന്നും വരില്ലല്ലോ. അങ്ങനെ ഒന്ന് മുറിച്ചെടുക്കും. ഇതാ മുളക് മുറിച്ചെടുത്തിക്കുന്നത്. ഇനി ഞാൻ മിക്സഡ് അച്ചാറിൻ്റെ നാരങ്ങ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ടേ. ഒന്ന് മുറിച്ച് തരാം ഞാൻ. ചെറിയ നാരങ്ങ കേട്ടോ, പഴുത്ത് തിരഞ്ഞ് കിട്ടിയപ്പം കിട്ടിയത് ചെറിയ നാരങ്ങയാണ് എനിക്ക്. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് നാലാക്കിയിട്ടാട്ടോ ഇടുന്നത്. ചെറിയ നാരങ്ങയാണ്, നാലാക്കി ഇടുന്നുണ്ട് കേട്ടോ. ഇതാ ചട്ടി ചൂടായിക്കുന്നത്. ഞാൻ മണ്ണിൻ്റെ ചീനിച്ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്.
ലേശം ഉലുവ കുറച്ചെടുത്തിട്ടുള്ളേ, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി എടുത്താൽ മതി കേട്ടോ. അതാ കുറച്ച് ഞാൻ നീളത്തിലാട്ടോ ഇഞ്ചി അരിഞ്ഞെടുത്തത്. ഇതാ നീളത്തിലാണ് ഇഞ്ചി അരിഞ്ഞെടുത്തത്, നീളത്തിലുള്ള ഇഞ്ചി അരിഞ്ഞ്. അതേമാതിരി കുറച്ച് വെളുത്തുള്ളി നീളത്തിലാണ് അരിഞ്ഞെടുത്തത്. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം. നാടൻ കരുവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിൻ്റെ കൂടെ പച്ചമുളക് ഇട്ട് കൊടുക്കേ. പച്ചമുളകൊന്ന് വാടണേ. നമ്മളെ മുളക് ഇവിടെ വാടി വരുന്നുണ്ട്. ഇത് രണ്ട് അച്ചാറും ഒരു മറ്റേ നമ്മളെ മിക്സ്ഡ് അച്ചാർ പിന്നെയും വേഗം കൂട്ടാം. ഇത് ഒരു എന്തായാലും ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. മുളകും ഈത്തപ്പഴത്തിൻ്റെയും മറ്റേത് എന്തായാലും ഒരു 2-3 ദിവസം 5 ദിവസമാണെങ്കിൽ അതും ആയിക്കോട്ടെ കേട്ടോ. എന്നിട്ട് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഓണത്തിന് പിന്നെ വേറൊരു അച്ചാറും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് പോയപ്പോൾ എനിക്ക് ആ സാധനം ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് അത് ഉണ്ടാക്കാഞ്ഞത്. അതിന് പകരം ഞാനിത് ഉണ്ടാക്കിയത്. ആ സാധനം കിട്ടിയാൽ അത് അച്ചാറിട്ട് തരുന്നുണ്ട് കേട്ടോ. ഇനി വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തു തരണേ. ഞാൻ അടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് അമർത്താൻ മറന്നു പോകരുതേ ആരോടും. വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അധികം ഇരിക്കില്ല. പിന്നെ ഇത് എണ്ണ തന്നെയാണ് അച്ചാറിന് ഏറ്റവും ടേസ്റ്റ് കൂടുക, എണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം, പെട്ടെന്നൊക്കെ വേണമെങ്കിൽ. എണ്ണയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് എണ്ണയ്ക്ക്. ഇനി ഞാൻ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. ഞാൻ ആദ്യം ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്യാസ് സിമ്മിലാക്കുന്നുണ്ട്. ഒരു 3 സ്പൂൺ ഇട്ടിക്കുന്നു. ഒന്ന് ഇളക്കി നോക്കട്ടെ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ.
അത് കുറച്ചും കൂടെ ഇടാം കേട്ടോ. മുളക് പൊടി നമുക്ക് ഒരു സ്പൂണും കൂടെ ഇട്ടിക്കണം കേട്ടോ ഞാൻ. മതി. ഇനി ഇതൊന്ന് മൂത്ത് ഒന്ന് പച്ചച്ചവയ്ക്കൊന്ന് മാറണം കേട്ടോ. മുളക് പൊടീന്റെ എണ്ണയിലൊന്ന് പിടിക്കണം മുളക് പൊടി. ഇതിലേക്ക് ഞാൻ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സുർക്ക ചേർത്ത് വെച്ച് ഈത്തപ്പഴമാണിത്, കണ്ടില്ലേ? ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ശിഖരം പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ലേശം ഇട്ട് കൊടുക്കാം കേട്ടോ. ആ എരു പച്ചമുളകിന് എന്തായാലും എരു ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ശർക്കര ആയാലും കുഴപ്പമില്ല കേട്ടോ. ശർക്കര വേണ്ടവർക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ലേശം തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുക തിളച്ച വെള്ളം. വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുന്നു. ഒരു ലേശം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളം അച്ചാറിന് അച്ചാറ് പറഞ്ഞാൽ കട്ടിയിലാണല്ലോ ഉണ്ടാവുക. കൂടുതൽ വെള്ളം ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കട്ടോ. ഞാൻ വെള്ളം ഇനി കൂടുതൽ ചേർക്കുന്നില്ല. എനിക്ക് ഇതേമാതിരി വേണം അച്ചാറ്, കട്ടിയിൽ വേണം, ചാറൊന്നും വേണ്ട. അപ്പം ഞാൻ അങ്ങനെയാണ് ഇട്ടെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ലേശം സുർക്ക, ഒരു ലേശം സുർക്ക കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മതി. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാണ്ട് ഞാനൊന്നാദ്യം ഉപ്പ് നോക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുള്ളേ. നമ്മളെ കായപ്പൊടി ഇട്ടോ. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ.
ഉപ്പും എരിവും മധുരവും പുളി എല്ലാം കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നത്. ഈത്തപ്പഴവും പച്ചമുളകിന്റെ അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നത്. ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. ഇതാ മിക്സഡ് അച്ചാറിനുള്ള ചീൻചട്ടി, മണ്ണിന്റെ ചീൻചട്ടി തന്നെയാണ്, വേറെ ചീൻചട്ടിയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിക്കുന്നത് എന്താ വെച്ചാൽ ചട്ടി അതിനെ കൊണ്ട് കുറേ സമയം എടുക്കും കേട്ടോ അത് ചൂടാവാൻ. അതാണ്. ഇത് നല്ല കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, നാലെണ്ണം. ഇതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പച്ചമുളകും ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തത്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടില്ല. പച്ചമുളക് അരിഞ്ഞത് കാണിച്ചു തരാൻ വിട്ടുപോയി. ഇതാ അങ്ങനെ ഇതേമാതിരിയായിട്ട് അരിഞ്ഞെടുത്തത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്കിത് വാടി തുടങ്ങിയിട്ട് ഇനി ഞാൻ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച നാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് നല്ലോണം വാടട്ടെ കേട്ടോ. നാരങ്ങ ഒന്ന് വാട്ടി കൊടുക്കട്ടെ. അതിനെ ഞാൻ പറഞ്ഞ ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടേ എടുക്കാൻ പാടുള്ളൂ പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ നാരങ്ങ ഒന്ന് മുളക് എല്ലാം കൂടെ കായും എല്ലാത്തിലും കൂടെ പിടിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നാരങ്ങ മെല്ലെ വാടി തുടങ്ങി. ഇനി ഞാൻ അതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ട് കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മുളക് പൊടി. ഇനി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലേശം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഉപ്പ് നോക്കട്ടെ. ഇനി ഇതിലേക്ക് ലേശം മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മധുരം വേണ്ടായിരുന്നു, നാരങ്ങ ഇട്ടതിനെ കൊണ്ട് കേട്ടോ മധുരം ഇട്ട് കൊടുക്കുന്നു. അല്ലെങ്കിൽ മധുരം ഇടണ്ട. മിക്സഡ് അതിനെ കൊണ്ട് മധുരമുള്ള സാധനമാണല്ലോ, മതി കേട്ടോ. അത്ര കുറച്ചിട്ട് കൊടുക്കുന്നു.
ഇതാ അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നത്. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, നമുക്ക് അപ്പത്തിന്റെ കൂടെയും പിന്നെ പൊറോട്ട അങ്ങനത്തേനൊക്കെ മധുരമുള്ളതിനെ കൊണ്ട് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഗ്യാസ് ഓഫാക്കണേ. ഇനി ഇതാ മുന്തിരി ചെറിയ ഇട്ട് കൊടുക്കണ്ടേ, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളെ രണ്ട് അച്ചാറും ഇവിടെ റെഡി ആക്കുന്നത്. മിക്സഡ് അച്ചാറും പിന്നെ ഈത്തപ്പഴവും മുളകിന്റെ അച്ചാറും ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. ഇത് നല്ലോണം തണുത്ത ശേഷം ബോട്ടിലാക്കാൻ പാടുള്ളേ. നല്ലോണം തണുത്ത് പിന്നെ ബോട്ടിൽ നല്ലോണം ഉണങ്ങിയ ബോട്ടിൽ പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം നല്ലോണം കഴുകി ഉണക്കിയതിന്റെ ശേഷമേ ഉള്ളൂ, ഒഴിച്ച് കഴുകിയതിന് ശേഷമേ ബോട്ടിലാക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന സ്പൂണും അതിലൊന്നും തീരെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. വേഗം പെട്ടെന്ന് പൂപ്പൽ വരും. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ ഉണക്കി നല്ലോണം വെള്ളമില്ലാതെ എടുത്ത് ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചതിന് ശേഷം ഒരു എണ്ണത്തുണി വേണമെങ്കിൽ നനച്ചിട്ട് മുകളിലിടാം കേട്ടോ. എന്നാൽ പിന്നെ തീരെ ഒട്ട് കുറേ സമയത്ത് പൂക്കില്ല കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.